നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രതാപനും ഇന്ദ്രൻ ചേർന്നൊരു പ്ലാനൊക്കെ തയ്യാറാക്കുവാണ്. പിന്നീട് പ്രതാപൻ എന്ത് ചെയ്യുവാണ്, പല്ലവി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിൽ അങ്ങനെ നിൽക്കുകയാണ്. പല്ലവിനെ ഇടിച്ചു തെറിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല്ലവി അതിലൂടെ നടന്നു വരുന്ന കണ്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം, പ്രതാപൻ പെട്ടെന്ന് വണ്ടിയെടുത്ത് സ്റ്റാർട്ടാക്കി പല്ലവിനെ ഇല്ലാതാക്കാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്താണ് കൃത്യ ഫ്രണ്ടിലേക്ക് വേദയുടെയും വിക്രത്തിന്റെയും ബൈക്ക് വന്നങ്ങനെ നിൽക്കുന്നത്. പ്രതാപനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ വിക്രം വേദയും കൂടെ ബൈക്കിൽ നിന്ന് ചാടി ഇറങ്ങുവാണ്. ഈ സമയത്ത് പല്ലവിയാണ് ആകെപ്പാടെ ഞെട്ടിപ്പോയി. കാരണം ജീവൻ തിരികെ കിട്ടിയൊരു പ്രതീതിയായിരുന്നു പല്ലവിയുടെ ഉള്ളിൽ. ഒരു കാറ് ചീറിപ്പാഞ്ഞ് അങ്ങോട്ട് വരുന്ന കണ്ടു. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് അങ്ങനെ വേദയും വിക്രവും എത്തി പല്ലവിയെ രക്ഷിക്കുന്നത്. പിന്നീട് വിക്രം അങ്ങോട്ട് ചെന്ന് പ്രതാപനെ കാറിനകത്ത് അങ്ങോട്ട് വലിച്ചിറക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ എന്താടോ കാണിക്കാൻ പോയത്, ഏ അവരെ കൊല്ലാൻ ഒരുങ്ങിയതല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ പ്രതാപൻ ചോദിച്ചു, അതൊക്കെ ചോദിക്കാൻ താൻ ആരാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ ഞാൻ പാവം ഒരു വഴിപോക്കനാന്ന് പറയണം. വഴിപോക്കൻ എന്താടോ ഇവിടെ കാര്യം എന്ന് പറയാ, കാര്യം എന്താ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞോണ്ട് പിന്നീട് എന്ത് ചെയ്യണം, അവിടെ ഒരു പ്രകടനം തന്നെയാണ് വിക്രം നടത്തുന്നത്. അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അവസാനം പ്രതാപന് വിക്രത്തിന് മുന്നിൽ പിടിച്ചേക്കാണ്ട് സാധിച്ചില്ല. ഈ സമയത്ത് പല്ലവിയുടെ നെഞ്ച് പടപട ഇടിച്ചോണ്ടിരിക്കണം. പല്ലവിനെ പെട്ടെന്ന് തന്നെ വേദ ചേർത്ത് പിടിക്കുകയാണ്. പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം ആ പ്രതാപനെ ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കിടുകയാണ് വിക്രം. പക്ഷെ അങ്ങനെ പ്രതാപൻ പോകാൻ ഒരുക്കുമായിരുന്നില്ല. പിന്നീട് പ്രതാപൻ വിക്രത്തിനെ കൊല്ലാനായിട്ട് ഒരുങ്ങുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് ആ കത്തിയൊക്കെ പിടിച്ചു മേടിച്ച് ദൂരേക്ക് എറിഞ്ഞു കളയാണ് വിക്രം. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഈ ഓലക്കത്തിയും കൊണ്ടൊന്നും എൻ്റെ അടുത്തേക്ക് വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, മര്യാദയാണ് മര്യാദ എന്നൊക്കെ പറയണം. അതിനുശേഷം പറഞ്ഞു, നീ ഇവിടെ കിടക്ക്, തൽക്കാലത്തേക്ക് നീ ഇപ്പൊ പോകണ്ടെന്ന് പറയണം. അതിനുശേഷം പല്ലവിയുടെ അടുത്തേക്ക് എന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ഞാനിങ്ങനെ സേതുവേട്ടനെ കാണാൻ പോവുക എന്നൊക്കെ പറയണം. ചുരുക്കിയ സമയം കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഇപ്പം ഞങ്ങളിവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അത് ശരിയാ, അല്ല നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞെന്ന് ചോദിക്കണം. പിന്നീടാണ് വേദ പറയുന്നത്, അയാൾ ഫോൺ വിളിക്കുന്ന ഞാൻ കേട്ടായിരുന്നു, അപ്പോഴെനിക്ക് മനസ്സിലായി ആരെയും ഇല്ലാതാക്കാനുള്ള പുറപ്പാടാന്ന്, അതുകൊണ്ടാന്ന് പറയണം. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങള് സേതുവിൻ്റെ അടുത്ത് കൊണ്ടയാക്കാന്ന് പറയണം. പിന്നെ നോക്കി കഴിയുമ്പത്തിന് മൂന്ന് പേർക്കൊരു ബൈക്കിന് പോകാൻ പറ്റില്ല. അപ്പോഴാണ് പ്രതാപൻ വന്ന വണ്ടി കിടക്കുന്നുണ്ട്. വിക്രം ഒന്നും മടിച്ചില്ല. ആ വണ്ടിയിലേക്ക് അങ്ങോട്ട് ചാറി ചാടി കയറിയിട്ട് വേദയോടും പല്ലവിയോടും കൂടെ കയറാൻ പറയണം. അങ്ങനെ ആ വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പ്രതാപൻ പറഞ്ഞു, എടാ വണ്ടി തന്നിട്ട് പോടാന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കാം. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് വിക്രം കൂട്ടാക്കിയില്ല. അങ്ങനെ അവര് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയത്ത് പൊന്നുമടത്തില് ഋതു ആകെപ്പാട് ടെൻഷനിലായിരുന്നു. ഋതുവിന്റെ മനസ്സിലാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഋതുവിന് മനസ്സ് ശരിയല്ല, നന്നാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഋതുവിനെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. ഋതു യോഗ ചെയ്ത് നോക്കി, അതൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് മുറിയിലേക്ക് കയറി വന്നു. പൂർണിമ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കണേ, പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ പാടില്ലെന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ ഇനിയിപ്പൊ സേതു വന്നു കഴിയുമ്പോ നമുക്ക് പൊന്നുമടത്തിലേക്ക് പോണ്ടേ, കാരണം പെണ്ണ് ചോദിച്ചു പോകണ്ടേ നിൽക്കുക. ഋതു പറഞ്ഞു, എല്ലാവരും അങ്ങനെ തീരുമാനം എടുക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അപ്പൊ നീ വരണില്ലേന്ന് ചോദിക്കുക. ഞാൻ വരേണ്ട കാര്യമുണ്ടോ, നിങ്ങളെല്ലാവരും കൂടെ പോയാൽ പോരെ നിൽക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നീ പിന്നെ സേതുവിന്റെ പെങ്ങളാന്നും പറഞ്ഞു ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ, നീ കൂടെ വരണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് പെട്ടെന്ന് അങ്ങോട്ട് സ്വാതി വന്നു. സ്വാതി വന്നിട്ട് പറഞ്ഞു, അതെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണെന്ന് ചേച്ചി നോക്കണ്ട, ചേച്ചി എന്തായാലും വന്നേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. അവസാനം ഋതു വരാമെന്ന് സമ്മതിക്കുകയാണ്. കാരണം ഋതുവിന്റെ മനസ്സിന് അങ്ങനെയെങ്കിലും ഒരു മാറ്റം ഉണ്ടാവട്ടെ, പുറത്തൊക്കെ ഇറങ്ങി എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ വരുമല്ലോ. ആ ഒരു ചിന്തയായിരുന്നു പൂർണിമയുടെയൊക്കെ മനസ്സ് നിറയെ. അങ്ങനെ ഋതു വരാമെന്ന് സമ്മതിച്ച് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതിയും പൂർണിമയും കൂടെ പുറത്തേക്ക് ഇറങ്ങി പോരുകയാണ്. പിന്നീട് സ്വാതി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഋതു ചേച്ചി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും, എങ്ങനെയെങ്കിലും ഋതു ചേച്ചിയുടെ മൈൻഡ് മാറ്റിയെടുത്തേ പറ്റുള്ളൂ അമ്മയെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, ഇനിയിപ്പോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരു കല്യാണം കഴിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അതിനവള് ഒട്ടും സമ്മതിക്കുന്നില്ല. ചിലപ്പോ കല്യാണം കഴിയുമ്പോ എല്ലാം നേരെയാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷയും പോവാണല്ലോ എന്ന് പറയണം. സ്വാതി പറഞ്ഞു, നോക്കാം നമുക്ക്, ഒരുപക്ഷെ പല്ലവേച്ചും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചൊരു സമാധാനം ആയെന്ന് ആയെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, ഇനിയിപ്പോ സേതു വന്നു കഴിയുമ്പോ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ രണ്ടുപേരുടെയും കൂടെ വിവാഹം നടത്തണം, ഇനി അത് വെച്ച് താമസിപ്പിച്ചു കൂടാന്ന് പറയണം. സ്വാതി പറഞ്ഞു, അത് ശരിയാ, പല്ലവേച്ചി വന്നിട്ടുണ്ടെ പിന്നെ ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ആവും, പിന്നെ ഋതുചേച്ചിക്ക് ഇങ്ങനെ അതേ സമയം മുറിക്കാത്തൊന്നും കയറി കഥ അടിച്ചിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഈ സമയത്ത് സേതുവും പല്ലവിയും അവരെല്ലാരും കൂടെ, സേതു അല്ല പല്ലവിയും വിക്രവും വേദയും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപ്പൊ അന്നത്തെ കൂടെ കൂടിയിട്ട് അങ്ങനെ സേതുവിന്റെ ശിക്ഷാ നടപടികൾ തീരുമായിരുന്നു. കാരണം ഒറ്റ ദിവസം സമയത്തോട് സമയം വരെ നിൽക്കണമല്ലോ ഹോസ്പിറ്റലില്. കാരണം കോടതി വെച്ച് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞാല് കോടതി സേതുവിന് ശിക്ഷ കൊടുത്താണ്. പിന്നീട് അവരങ്ങോട്ട് വരുന്നുണ്ടപ്പത്തേനും സേതുവോടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് സേതു പല്ലവിയെ കണ്ടപ്പത്തേനും അങ്ങോട്ട് ഇറങ്ങി ചെന്നു. അല്ല എന്താ പല്ലവി, പല്ലവി എന്താ എവിടെയെന്ന് ചോദിക്കാ. അത് പിന്നെ സേതുവേട്ടനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയണേ. അല്ല ഇവരൊക്കെ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വിക്രം പിന്നെ പരിചയപ്പെടുത്തുവാണ്. എന്റെ പേര് വിക്രം എന്ന് പറയണ. പെട്ടെന്ന് വേദ ആടിക്കേറി പറഞ്ഞു, അതെ ഞാൻ വിക്രത്തിന്റെ ഭാര്യയാന്ന് പറയണ. പെട്ടെന്ന് വിക്രം ഇങ്ങനെ വേദനെ നോക്കി, എന്റെ പേര് വേദ എന്ന് പറയണം. അങ്ങനെ അവര് പരസ്പരം പരിചയപ്പെടുവാണ്. അതിനുശേഷം അവരെ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ പല്ലവി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സേതു ഞെട്ടിപ്പോയി. പിന്നീട് സേതു പറഞ്ഞ, ആ പ്രതാപൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ വെല്ലുവിളിച്ചിട്ട് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു അവൻ എന്തേലും ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന്, ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ വന്നുകൊണ്ട് ഒന്നും സംഭവിച്ചില്ലെന്ന് പറയണം. പിന്നീട് കാര്യങ്ങളൊക്കെ വിക്രത്തിനോടും വേദയോടും പറഞ്ഞു കഴിയുമ്പോൾ വിക്രം പറഞ്ഞു, അതേ വൈകാതെ നിങ്ങളുടെ കല്യാണം കാണൂലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതുണ്ടാവുമെന്ന് പറയാ. അങ്ങനെയാണ് എന്നെ കല്യാണത്തിന് വിളിക്കണം, ഞാൻ വരൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഞാനും വരൂന്ന് പറയണം. പിന്നീട് സേതു പറഞ്ഞു, അതെ ഒരാൾ മാത്രം വന്നാ പോരാ, രണ്ടുപേരും കൂടെ വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, എന്റെ കാര്യം ഉറപ്പാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അത് പിന്നെ അങ്ങനെയാണല്ലോ, വേതാളം എവിടെയുണ്ടെങ്കിലും ചാടി പുറപ്പെടുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി വെച്ച് വേതാളോ? വേദ പറഞ്ഞു, എനിക്കിട്ടേക്കുന്ന ഇരട്ടപ്പേരാ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വിക്രത്തിന്റെ ഇരട്ടപ്പേരും കൂടെ ഞാനങ്ങോട്ട് പറയട്ടെ എന്ന് ചോദിക്കണം.
ആ അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം വിക്രം ഒന്ന് ചമ്മി. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് വേദ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാനത് പറയണില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം നാണം കെടുമെന്ന് പറയണം. പിന്നീട് അവർ കുറച്ച് സമയം കൂടെ അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അങ്ങനെ പോകുന്ന പോകുന്നതിന് മുമ്പ് തന്നെ വിക്രം പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ഓടി വരാന്നൊക്കെ പറയണം. ആ സമയത്ത് വേദ പറഞ്ഞു, അത് ശരിയാ, ആ ഇത് തന്നെയാണല്ലോ പണി, അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചോ, ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ഇറങ്ങിപ്പോരാൻ തയ്യാറായിട്ട് ആളിരിക്കുന്നേ, ആളുടെ പണി ഇതൊക്കെ തന്നെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി വെച്ചു, അല്ല ശരിക്കും പറഞ്ഞാൽ എന്താ പണിയെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ശരിക്കും പണിയെന്ന് ചോദിച്ചാൽ ഒരു പണിയില്ല, ഒരു ശ്രീനിവാസനെ കേട്ടിട്ടുണ്ടോന്ന് ചോദിക്കണം, ശ്രീകാര്യ ശ്രീനിവാസൻ, ആ അയാളുടെ കൂടെയാന്ന് പറയണം. ഓ ഇപ്പം മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു ചോദിച്ചു, അല്ല രാഷ്ട്രീയത്തിലേക്കാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഏ രാഷ്ട്രീയത്തിലേക്കൊന്നുമില്ല, നമുക്കത് ചേരുന്ന കാര്യമൊന്നും അല്ലെന്ന് പറയണം. പിന്നെ ശ്രീനിവാസാറിന്റെ കൂടെ എപ്പോഴും നടക്കും, ശ്രീനിവാസാറിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലെന്ന് പറയണം. അതുകൊണ്ടാ പറഞ്ഞേ എന്ത് കാര്യമുണ്ടല്ലോ എന്നോട് പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സേതു പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അവരും വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാണെന്ന് പറയണം. ഇതോടെ പല്ലവി പറഞ്ഞു, അത് ശരിയാ, ചിലപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടായിരിക്കും ആ സമയത്ത് അവരങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയണം. ആ സമയം പ്രതാപൻ ആകെപ്പാടെ തകർന്നു പോയി. പ്രതാപന്റെ കയ്യിൽ വണ്ടിയില്ലാത്തൊരവസ്ഥ. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് വിക്രം പിന്നെ വേദയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ പ്രതാപന്റെ വണ്ടി തിരികെ കൊടുത്തു. ഞങ്ങളുടെ ബൈക്കെടുത്ത് പോകുന്നതിന് മുമ്പതായിട്ട് പ്രതാപനോട് പറഞ്ഞു, ഇനി മേലാല് അവരെ ശല്യം ചെയ്യാനോ അവരെ പുറകെ പോകാനും ശ്രമിച്ചാണ്ടല്ലോ നീ ഇതൊന്നും ആയിരിക്കില്ല നിന്നോട് പെരുമാറുന്നത് എന്നൊക്കെ പറയണം. അങ്ങനെ വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ പ്രതാപനൊരു സമാധാനമായി. പിന്നീട് പ്രതാപൻ ഇന്ദ്രനെ വിളിക്കുകയാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് പണികളൊക്കെ പാളിപ്പോയ കാര്യം പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ സഹിച്ചില്ല. കാരണം നല്ലൊരു അവസരമായിരുന്നു, അത് പാഴായിപ്പോയി. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇന്ന് ഏതെങ്കിലും ഒരു ദിവസം താൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് അത് ശരിയായിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇത് അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കോളാന്ന് പറയണം. അല്ല അത് പിന്നെ ഇന്ദ്ര, ഞാൻ കൃത്യസമയത്ത് അവൻ കടന്നു വന്നോണ്ട് മാത്രമാന്ന് പറയണം. വേണ്ട, തൽക്കാലത്തേക്ക് ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയണം. അങ്ങനെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് അവസാനം ഇന്ദ്രൻ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ഇന്ദ്രൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും രാജലക്ഷ്മിക്ക് ഒരു ശ്വാസം നേരെ വീണേ. കാരണം അവൻ പോയിട്ട് ഇത്ര സമയമായിട്ട് ഒരു വിവരമില്ലായിരുന്നു. അത് ഓർത്തിട്ട് രാജലക്ഷ്മിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, നീ എന്തിനാ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നേ? നീ നിന്നെ കാണാതെ വരുന്ന ഒരു നിമിഷം എന്റെ ചങ്കിനകത്ത് ഇടിപ്പാന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ എന്തായാലും കടുകയൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആ ഇന്ദ്രൻ അങ്ങനെ പെട്ടെന്നൊന്നും തീരത്തൊന്നുമില്ല എന്ന് പറയണം. ഇന്ദ്രനെ തീർത്തിട്ട് ഇവിടെ സന്തോഷത്തോടെ സമാധാനത്തോടും കൂടി ആർക്കും ജീവിക്കാന്ന് ആളുടെ മനസ്സിലൊരു ചിന്തയും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, എന്താണ് മോനെ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അല്ല പിന്നെ ഉം എന്റെ തകർച്ച കണ്ട് സന്തോഷിക്കുമായിരിക്കും ആ പല്ലവി സേതുവൊക്കെ, പക്ഷെ അവർക്കിട്ടുള്ള പണി കൊടുക്കാതെ ഇനി ഇന്ദ്രൻ അടങ്ങിയിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം രാജലക്ഷ്മി പറഞ്ഞു, വേണ്ട മോനെ, ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുവൊന്നും വേണ്ട, പോയത് പോട്ടെ, നീ നല്ലൊരു വിവാഹം വേറെ കഴിച്ച് നന്നായിട്ട് ജീവിക്കാൻ നോക്കണം, അവളുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണം എന്നൊക്കെ പറയണം. അതിന് മറുപടി പറയാതെ ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോണം. പിന്നീട് സേതു വന്നു കഴിഞ്ഞപ്പോ പൊന്നുമടത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ. ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമില്ലോ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്താലോ. പിന്നീട് പൂർണ്ണിമ എന്ന് കാര്യങ്ങളൊക്കെ പറയാണ്. നാളെ തന്നെ നമുക്ക് പല്ലവിയുടെ വീട്ടിലേക്ക് പോകണം, പെണ്ണ് കാണാൻ ചടങ്ങൊക്കെ നടത്തണമെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു ചോദിച്ചു, അല്ല അതൊക്കെ വേണോ അമ്മേന്ന് ചോദിക്കുക. വേണം, എല്ലാ ആചാരങ്ങളും കൂടെ കൂടി വേണം പല്ലവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. കാര്യം പറഞ്ഞാൽ പല്ലവി കുറച്ചാൾ ഇവിടെ നിന്നാ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പല്ലവി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പെണ്ണുകാണ ചടങ്ങ് നടത്തണം, എല്ലാ കാര്യങ്ങളും നടത്തി വേണം കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറയണം. അത് കേട്ടപ്പം സേതുവിന് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇനിയിപ്പോ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.